ഗൈസ്, അപ്പം നമ്മളൊരു പഴംപൊരി ഉണ്ടാക്കാനാണേ പോകുന്നത്. പറ.
നമ്മളെ പഴംപൊരി ഉണ്ടാക്കുകയാണ്. അതിന്റെ ആട്ട ഞാൻ പോരിട്ടുണ്ട്.
ഇത് ഗോതമ്പ് പൊടിയാടാ മണ്ട.
ഞാൻ ആട്ട നിന്നില്ല.
ആ നല്ല മഴയത്ത് നല്ല ചൂട് പഴംപൊരി തിന്നാൻ പോവാ നമ്മളല്ലേ കേശു?
അതിന് പറയാറുണ്ട് കേട്ടോ.
Hi guys, അപ്പം നമ്മൾ നല്ല ഗോതമ്പ് പൊടിനെ കൊണ്ടാണ് കേട്ടാ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി അല്ലേ? കൈയിടരുത് കൈയിടരുത്.
അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്ന് നല്ലൊരു അടിപൊളി തട്ടിക്കൂട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ആട്ടപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി പഴംപൊരി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്നതിനിടക്ക് ഒരാൾ വന്നിട്ട് അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, കുറച്ച് കാര്യങ്ങളെല്ലാം അങ്ങനെ അങ്ങ് അനുവദിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
എന്നാ
അപ്പോൾ ഞാനിതാ അതിനാവശ്യമായ ഗോതമ്പ്
ഇതെന്നാ ഇതെന്നാ
ഇത് രാവിലത്തെ ദോശ, ദോശ
പൊടി, അതുപോലെ തന്നെ മഞ്ഞൾ, മഞ്ഞൾപ്പൊടി ആ ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് മെയിനായിട്ട് ചേർക്കുന്നത് നമ്മുടെ
ഇനി അമ്മ കയ്യിൽ
ഉഴുന്ന് ദോശേൻ്റെ മാവുണ്ടേനും ഫ്രിഡ്ജിൽ.
ഉപ്പായിട്ട് ടേസ്റ്റ് ഉണ്ടാവൂല.
അപ്പോൾ ഞാനത് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. വേറെ ഞാൻ മൈദ എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആട്ടപ്പൊടിയാകുമ്പം കുറച്ചും കൂടി ഹെൽത്തിയാണ്. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗോതമ്പ് പൊടി നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ആട്ടപ്പൊടി ആണ്.
പറ്റില്ല പറ്റില്ല. ആ
അപ്പോൾ ഇതാ ഒരാൾ കസേരയൊക്കെ ഇട്ട്
ഇതെന്താ ഇവിടെ കുത്തിരുന്നേ?
കൊച്ചിന്നത് പഠിക്കാൻ.
സ്റ്റഡിയായിട്ട് നിന്നിട്ടുണ്ട്.
എന്തെന്ന് പഴംപൊരി ആക്കുന്ന പഠിക്കാനാ?
ആ
ഏ ആ
അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ പുറകെ നടന്ന് അലമ്പാക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ പഴംപൊരി ഉണ്ടാക്കലും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലോണം അതിൻ്റെ ആ ഒരു ബാറ്റർ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാനപ്പം. ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല, നമ്മുടെ ദോശമാവ് മാത്രം. ഇനിയപ്പം നമുക്ക് ചീനച്ചട്ടി വെച്ച് അടുപ്പൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ
എന്നാ എനിക്ക് വേണ്ടേ?
ഞാൻ തോല് പറ്റൂല.
എന്തിന്റെ?
പറ്റില്ലേ?
പഴത്തിന്റെ തോല് പറിക്കൂ.
ആ കിട്ടാ.
എന്നാ പറിക്കെന്നാല് പഴത്തി ആ ഈടെ ക്യാമറേന്റെ മുമ്പിൽ നിന്നിട്ട് പറിക്ക്. ആ ഈടെ കുറച്ച് ഇങ്ങോട്ട് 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 ആടെ ആ ആടെ ആ
ഞാനിപ്പോ ഞാനിന്റെ ഇത് പഠിക്കാൻ പോവാണ്. ഇത് പറയാൻ കുറച്ച് പാടാണ്, എന്നാലും ഞാൻ പറിച്ചിട്ടുണ്ട്.
Yes, very good.
ഇപ്പൊ തന്നെ ഇതിപ്പോ പറയും. കുറച്ച് പണിയാ.
അപ്പം ഞാൻ തോല് കളഞ്ഞു വെച്ച ആ പഴം നമ്മളൊന്ന് നേർ നേരിയ സ്ലൈസ് ചെയ്തെടുക്കണം. കുറച്ച് കനം കുറച്ചിട്ട് തന്നെയാണ്, കാരണം എൻ്റെ അടുത്ത് നേന്ത്രപ്പഴത്തിൻ്റെ എണ്ണം കുറവായിരുന്നു. ആകെ രണ്ടെണ്ണം അങ്ങനെ മറ്റേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഇവർക്ക് ഒരു രണ്ട് വീ രണ്ട് പഴംപൊരി വീതം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് ചെരിച്ച് സ്ലൈസ് ചെയ്തെടുക്കുകയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ ബാറ്ററിൽ മുക്കി പഴംപൊരി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഓരോ പഴവും ഓരോ പഴമല്ല, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പഴം ബാറ്ററിൽ മുക്കി നല്ലോണം പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതെന്തുകൊണ്ട് ഇങ്ങനെ പൊങ്ങി വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ദോശമാവിൻ്റെ കൂട്ടുള്ളതുകൊണ്ട് ആണ് ഇത്രയും സോഫ്റ്റായിട്ട് വരുന്നത്.
അല്ല, നിങ്ങൾക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ദോശമാവിൻ്റെ ആ ഒരു കൂട്ടും കൂടി ഉള്ളതുകൊണ്ട് ഈ പഴംപൊരി കഴിക്കുമ്പോൾ നമുക്കതൊരു ഗോതമ്പ് മാവിലുണ്ടാക്കിയ ആ ഒരു ഫീലില്ല. ശരിക്കും നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ക്രിസ്പിയാണ്. അപ്പോൾ അത് തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ അത് മനസ്സിലാവുന്ന പ്രശ്നമില്ല ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
പഴംപൊരിക്കള്ള
എല്ലാരും കൂടെ തന്നെയാണ്.
ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ, ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ ഗൈസ്.
നമ്മൾ ചേച്ചിയാവണേ.
നമ്മൾ ചൂടുണ്ട് ഗൈസ്.
ചൂട് ചേച്ചിയാണ്. എന്നാലും എനിക്ക് വിഷമില്ല. ഞാൻ തിന്നാൻ പോണേ. പക്ഷെ ഞാൻ തിന്നാൻ പോണേ. അന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു.
ചൂടുണ്ടാ? പൊളിയാണോ? സൂപ്പറാ, അടിപൊളിയാ. ഓക്കെ,
ബജ്ജി പോലെയുണ്ട്.
ബജിയാ, ബജി
ആ ബജ്ജി
പഞ്ഞി പഞ്ഞി.
പഞ്ഞി പോലെ. ആ ഓക്കെ.
ബജ്ജി.
അപ്പോൾ നല്ല സ്പോഞ്ച് പോലത്തെ നല്ല അടിപൊളി പഴംപൊരി റെഡിയായി. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. പക്ഷെ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. പഴംപൊരി സാധാരണ അങ്ങനെ തന്നെ ഉണ്ടാവില്ല, എന്നാലും.
ഇവിടെ പഴം പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടാണ്. ഞാൻ ഇപ്പോൾ കളിച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകിയിട്ട് ഒരു പഴംപൊരി തിന്നതാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അമ്മേനോട് അന്നേ പറയുന്നുണ്ട് പഴംപൊരി ആക്കി തരാം, അമ്മ ഇതുവരെ ആക്കി തന്നില്ല, അതുകൊണ്ട് ഇന്നാക്കി തന്നെയാണ് ഗൈസ്. സൂപ്പർ ടേസ്റ്റാണ് ഗൈസ്.
ഇപ്പൊ കളിച്ചിട്ട് വന്ന.
ഇത് നമ്മളെ കൊറേ പഴംപൊരിയാണ്.
അപ്പൊ നല്ല അടിപൊളി ചൂട് പഴംപൊരി റെഡി.
പക്ഷെ എന്റെ പഴംപൊരി
ചൂട് ചൂട്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഞാൻ എന്റെ പഴംപൊരി എടുക്കാൻ പോയതാണ്.
ഇത് നിന്റെ പഴംപൊരി തന്നെയാണോ
ഏ കാശിന്റെയും കൂടെയാണ്.
ഗൈസ്? കാശിന്റെ കൂടിയാണ് ഗൈസ്.
ഓ, എല്ലാത്തിനും പൊള്ളലുണ്ട്. ഞാൻ പോവാണ്.
അപ്പൊ ടാറ്റ പറയാം എല്ലാരോടും.
ചാച്ചാ.
ടാറ്റ.